സി പി എമ്മിന്റെ ഇപ്പോഴത്തെ മുഖമാണ് thiruvananthapuram mayor aryarajendran. അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും മുഖം. അല്ലെങ്കിൽ തൊഴിലാളി വർഗ പാർട്ടിയായ സി പി എമ്മിന്റെ മേയറും എം എൽ എ ആയ ഭർത്താവും ആ K S R T C ഡ്രൈവറോട് പൊറുക്കില്ലായിരുന്നു. ചുട്ടുപൊള്ളുന്ന പകലത്രയും ബസ് ഓടിച്ച് തളർന്ന് രാത്രി തമ്പാനൂർ എത്താൻ പോയ ഡ്രൈവറെ തടഞ്ഞു നിർത്തി വിരട്ടുമോ? പച്ചക്കള്ളം പറഞ്ഞ് കേസിൽ കുടുക്കുമോ? ഡ്രൈവറുടെ തൊഴിൽ തെറിപ്പിക്കാൻ കോർപ്പറേഷൻ കൗൺസിലിനെ കൊണ്ട് പ്രമേയം പാസാക്കുമോ? ഇതിനെയാണ് ധാർഷ്ട്യമെന്നും അഹങ്കാരമെന്നും അധികാരത്തിന്റെ ഹുങ്കെന്നും പറയുന്നത്. സി പി എം തൊഴിലാളികൾക്കൊപ്പമല്ലെന്ന് പറയുന്നത്. ഈ ആര്യപുത്രിയുടെ അഹങ്കാരത്തിന് കുടപിടിക്കുകയാണ് സി പി എം നേതൃത്വം. തൊഴിലാളി വർഗ സർവാധിപത്യം പ്രസംഗിക്കുന്നവരാണ് പാവം ഒരു തൊഴിലാളിയുടെ തൊഴിൽ തടസ്സപ്പെടുത്തിയത്, നേതാവിനെ ബഹുമാനിക്കാത്തതിന്, വഴിമാറാത്തതിന് ഭീഷണിപ്പെടുത്തിയത്, ബസ്സിൽ യാത്ര ചെയ്യുന്ന സാധാരണക്കാരെ രാത്രി പെരുവഴിയിൽ ഇറക്കിവിട്ടത്. മേയറും എം എൽ എ ഭർത്താവും പിന്നാലെ ഉണ്ടെന്ന് ഡ്രൈവർ തിരിച്ചറിയണമായിരുന്നത്രേ. സ്വകാര്യ വണ്ടിയിൽ സഞ്ചരിക്കുന്ന ഈ തമ്പ്രാക്കളെ ഡ്രൈവർ എങ്ങനെ കാണാനാണ്? കാറ് കുറുക്കിട്ട് പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന വാഹനത്തെ തടഞ്ഞ ധിക്കാരിയായ മേയർക്കെതിരെ കേസില്ല. മേയറെ കണ്ടാൽ രണ്ടാം മുണ്ട് അരയിൽ കെട്ടി ഓച്ഛാനിച്ചില്ലത്രേ. ഇല്ലെങ്കിൽ നിന്നെ അകത്താക്കുമെന്ന് ഭീഷണി. ഇത്തരം ജനപ്രതിനിധികളെ നിലയ്ക്ക് നിർത്താൻ പാർട്ടിയിൽ ആരുമില്ലേ? സാധാരണക്കാരന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ വിലക്കി അവരുടെ തോളിൽ കയറി നൃത്തമാടുന്ന മേയറെയും എം എൽ എയും പുകഴ്ത്തുന്ന പാർട്ടി സെക്രട്ടറിയും അക്കാദമി സാഹിത്യ നായകരും, മേയർക്കായി വിടുപണി ചെയ്യുന്ന തൊഴിലാളി യൂണിയൻ നേതാക്കൾ, ബസ്സിലെ സി സി ടി വിയുടെ സിം കാർഡ് ഊരിയെടുത്തത് ആരാണെന്ന് വ്യക്തമാകുമ്പോൾ അവരുടെ തൊഴിലാളി സ്നേഹം പുറത്തുവരും. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറുടെ കുടുംബസ്വത്താണോ എന്നാണ് ചോദ്യം. ധിക്കാരത്തിന്റെ ധാർഷ്ട്യത്തിന്റെ സീമകൾ ലംഘിക്കുന്ന മേയർക്കെതിരെ ആർക്കും മിണ്ടാട്ടമില്ല. പച്ചയായ തെളിവുകൾ മേയർക്കെതിരെ നിൽക്കുമ്പോഴാണ് ഡ്രൈവറെ കേസിൽ കുടുക്കുന്നത്. ഡ്രൈവറുടെ പരാതിയിൽ കേസുമില്ല. ഇതാണ് കേരളമെന്ന് ലോകം പുച്ഛിക്കാതിരിക്കുന്നത് എങ്ങനെ? ഒരു കോർപ്പറേഷൻ മേയറുടെ ഹുങ്ക് ഇതെങ്കിൽ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തെ കുറ്റം പറയാനാകുമോ? അധികാരത്തിന്റെ അഹങ്കാരമാണിത്. എല്ലാം കണ്ടും കേട്ടും നിൽക്കുന്ന നിസ്സഹായരായ ജനം. ഇതാണോ കമ്മ്യൂണിസ്റ്റ് സംസ്കാരമെന്ന ചോദ്യം മാത്രം അവശേഷിക്കുന്നു.